ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹമില്ലാത്ത ആരുമില്ല. ജീവിതം വിജയമാക്കണം എന്ന് ആഗ്രഹിക്കാത്തവരുമില്ല. പക്ഷെ എങ്ങനെ ഇതാക്കാം എന്നതിനെക്കുറിച്ച് മാത്രം കാര്യമായ അറിവ് നമുക്ക് ആർക്കുമില്ല എന്നുള്ളതാണ്. ആ അറിവ് നമുക്ക് ജീവിച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. ഈ സുധാമൂർത്തിയുടെ അഭിപ്രായത്തിൽ ജീവിതം ഒരു പരീക്ഷയാണ്. അതിൻ്റെ സിലബസും സെറ്റ് ചെയ്തിട്ടില്ല, ക്വസ്റ്റ്യൻ പേപ്പറും ഇല്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാനുമില്ല. ഈ മൂന്ന് കാര്യങ്ങളുള്ളത് കൊണ്ട് ഈ പരീക്ഷ നമുക്ക് ജയിച്ചേ മതിയാവൂ. ഈ പരീക്ഷ ജയിച്ചാലേ വിജയമാവുള്ളൂ. പക്ഷെ ആ പരീക്ഷ ജയിക്കണമെന്നുണ്ടെങ്കിൽ വിജയം ഒരു ഡെസ്റ്റിനേഷനോ മാത്രമല്ല, ഡെസ്റ്റിനേഷൻ മാത്രമല്ല, അതൊരു യാത്ര തന്നെയാണ്. അത് തുടർ യാത്രയാണ്. യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. ആ യാത്ര തന്നെ ഒരു വിജയമാണ്. അങ്ങനെ യാത്രയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ ഉള്ളിലുള്ളൊരു ഫയറാണ്. ഇതാണ് അവരുടെ ഏറ്റവും നല്ലൊരു നിരീക്ഷണം എൻ്റെ അഭിപ്രായത്തിൽ. A fire within you is necessary to achieve success. വിജയം കൈവരിക്കാൻ നമ്മുടെ ഉള്ളിലൊരു അഗ്നി ഉണ്ടാവണം. ആ അഗ്നി എന്ന് പറയുന്നത് പാഷനാണ്. നമ്മുടെ കുട്ടികൾക്ക് തെറ്റുപറ്റുന്നത് പാഷനും ത്രില്ലും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തതുകൊണ്ടാണ്. അവർക്ക് പാഷനേക്കാൾ കൂടുതലായിട്ട് ത്രില്ലിനാണ് ഇഷ്ടം. അഡ്വഞ്ചർ, ഒരു ത്രില്ല്, അതിനൊരു ഒരു അവരുടെ ഭാഷ പറയുന്ന ഒരു ഗും എന്നൊക്കെയാണ് അവർ പറയുക. എല്ലാത്തിനും ഒരു ത്രില്ല് വേണം, ഒരു അഡ്വഞ്ചറസ് ത്രിൽ. ആ അഡ്വഞ്ചറസ് ത്രില്ലല്ല പാഷൻ. പാഷൻ എന്ന് പറയുന്നത് സുധാമൂർത്തി സൂചിപ്പിച്ച മാതിരി, അല്ലെങ്കിൽ ഡോക്ടർ അബ്ദുൽ കലാം അദ്ദേഹത്തിൻ്റെ വിങ്സ് ഓഫ് ഫയർ, അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്ന മാതിരി, നമ്മുടെ ഉള്ളിൽ നമുക്ക് പിടിച്ച് കയറണമെന്നും വിജയിച്ച് മുന്നേറണമെന്നും കുതിച്ച് മുന്നോട്ട് പോകണമെന്നും ഒക്കെയുള്ള ആ ഒരു നമ്മെ മുന്നോട്ട് തള്ളിവിടുന്ന ഒരാവേശമുണ്ട്. അതാണ് ആ പാഷൻ. ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ത്രില്ലല്ല, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു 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 അറിവോടുകൂടി അതിലേക്ക് മുന്നേറാനുള്ള ഒരു ആവേശ കുതിപ്പാണ് ഈ ഫയർ എന്ന് പറയുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒന്നും അസാധ്യമാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു പാഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ സുധാമൂർത്തി പറയുന്നത് without passion nothing great can be achieved. മഹത്തായ ഒരു കാര്യവും നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തു, ചെയ്തത് കുറച്ച് നന്നായി, കുറച്ച് മോശമായി, ഇങ്ങനെ അങ്ങ് പോകുന്നു. ചിലർ പറയില്ലേ, നേരം വെളുക്കുന്നു, ഇരുളുന്നു. അങ്ങനെ ജീവിതം അങ്ങ് മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകാനുള്ളതല്ല ജീവിതം, മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് ജീവിതം. ആ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നാം തന്നെയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരഗ്നിയാണ്. ആ അഗ്നി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിച്ച് മുന്നേറാനാവുള്ളൂ. അപ്പോൾ ഡോക്ടർ കലാമിൻ്റെ ജീവിതത്തിൽ പിറകോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ബാല്യം മുതലുണ്ടായിരുന്നു. സോഷ്യൽ ഇന്നെക്വാളിറ്റി തുടങ്ങി കമ്മ്യൂണൽ ഇൻടോളറൻസ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ബാല്യത്തിൽ തന്നെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഈ കഠിനാധ്വാനവും തനിക്ക് കുതിച്ച് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്നും തൻ്റെ ജീവിതം ഒരു വിജയഗാഥ ആക്കണമെന്നും ഒക്കെയുള്ളൊരു ഫയർ, ആവേശം ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് കത്തി കയറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ അദ്ദേഹത്തിൻ്റെ റോക്കറ്റ് തന്നെ അങ്ങനെയാണല്ലോ, കത്തിച്ച് പുറകോട്ട് വിട്ടിട്ടാണ് മുന്നോട്ട് കുതിക്കുന്നത്. അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള ഒരു ആവേശം നമ്മുടെ മുമ്പിൽ അഗ്നിയായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ. അങ്ങനെ ഉള്ളിലൊരു ആവേശമുള്ളപ്പോൾ മുന്നിലുള്ളതൊന്നും തടസ്സമാവില്ല. അതെല്ലാം മറികടക്കാനായിട്ടൊരു കുതിപ്പ് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ അഗ്നി തരും. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.